പ്രകൃതി മനുഷ്യർക്കായി എക്കാലവും അത്ഭുതങ്ങൾ ഒരുക്കി വെക്കാറുണ്ട്. അത്തരത്തിലൊരു അത്ഭുതമാണ് സിക്കിം സുന്ദരി. ഹിമാലയത്തിൽ മാത്രം കാണപ്പെടുന്ന അപൂർവ സസ്യം കാഴ്ചയ്ക്ക് പുറമെ നിരവധി ഔഷധ ഗുണങ്ങളും നൽകുന്നു. ആനന്ദ് മഹീന്ദ്ര പറഞ്ഞ പ്രകൃതിക്ക് കവചമൊരുക്കുന്ന ആ സസ്യത്തെ അറിയാം.
മഞ്ഞുമലകൾക്കിടയിലെ തിളങ്ങുന്നൊരു ഗോപുരം പോലെ നിന്ന് കാഴ്ചക്കാരുടെ മനം കവരുകയാണ് സിക്കിം സുന്ദരി എന്ന് വിളിപ്പേരുള്ള റൂം നൊബേൽ. സമുദ്രനിരപ്പിൽ നിന്ന് 4000 മുതൽ 4800 മീറ്റർ വരെ ഉയരത്തിൽ അതിശൈത്യത്തിലാണ് ഗ്ലാസ് ഹൗസ് പ്ലാന്റ് എന്ന ചെടി തഴച്ചു വളരുന്നത്. തണുപ്പിനെ പ്രതിരോധിച്ച് പുഷ്പിക്കുന്ന ഈ സസ്യം പ്രകൃതിക്കും പ്രചോദനമാണ്. നേർത്ത ഇലകൾക്കുള്ളിലേക്ക് പ്രകാശത്തെ കടത്തിവിട്ട് മാരകമായ അൾട്രാവയലറ്റ് രശ്മികളെ തടയുന്നു. പരന്നുകിടക്കുന്ന ഇലകളും അതിനു മുകളിലേക്ക് പൊങ്ങി നിൽക്കുന്ന ഭാഗവും വർഷങ്ങളോളം, ചിലപ്പോൾ പതിറ്റാണ്ടുകളോളം ചെറിയ ഇലകളായി ഈ സസ്യം മണ്ണിൽ നിൽക്കും. പെട്ടെന്ന് പൂവിട്ട് 2 മീറ്ററോളം ഉയരത്തിൽ വരെ പൊക്കമുള്ള ചെടിയായി മാറും. സിക്കിം സുന്ദരി അതീവ സുന്ദരിയാകുന്നത് ഈ ഘട്ടത്തിലാണ്. ഒരിക്കൽ പൂവിട്ട് വിത്തുകൾ ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞാൽ സസ്യം നശിച്ചു പോകും. വ്യവസായി ആനന്ദ് മഹീന്ദ്ര പങ്കുവച്ച വീഡിയോയിലൂടെയാണ് ഈ ചെടി സമൂഹമാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. സ്കൂളുകളിൽ പഠിക്കുമ്പോൾ വിദൂരദേശങ്ങളിൽ നിന്നുള്ള ചെടികളെക്കുറിച്ച് പോലും പഠിക്കാറുണ്ടെന്നും അസാധാരണമായ ഇത്തരം ഹിമാലയൻ സസ്യങ്ങളെ ഒരിക്കലും പാഠപുസ്തകങ്ങളിൽ കാണാറില്ലെന്നും മഹീന്ദ്ര അഭിപ്രായപ്പെട്ടു. ഔഷധ ഗുണങ്ങളേറെയുള്ള ഈ സസ്യം പ്രദേശത്തെ ഗോത്രവർഗ്ഗക്കാർക്കിടയിൽ ചുക്ക എന്ന പേരിലും അറിയപ്പെടുന്നു. ദഹനം, കരൾ സംബന്ധമായ അസുഖങ്ങൾ എന്നിവയ്ക്ക് ഇത് മരുന്നായും ഉപയോഗിക്കാറുണ്ട്. ഹിമാലയൻ മലനിരകളിലെ ഈ അപൂർവ സുന്ദരിയുടെ ദൃശ്യങ്ങൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമാവുകയാണ്. ന്യൂസ് ഡെസ്ക് ജനം.